ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ National Council of Science Museum പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് ഉൾപ്പെടെ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് മ്യൂസിയമാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അതിലേക്ക് പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഇത് കേന്ദ്ര സർക്കാരിന് കീഴിലാണ് ഈ അവസരമുള്ളത്. അതിലേക്ക് കേരളത്തിന് പുറത്താണ് ഒഴിവുള്ളത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ക്യൂറേറ്റർ ഇ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി, അതിലേക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ക്യൂറേറ്റർ ബി എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒമ്പത് വേക്കൻസി ഉണ്ട്. അതിലേക്ക് ഇ ഡബ്ല്യു എസ് ആറ്, എസ് സി ഒന്ന്, എസ് ടി ഒന്ന്, ഒ ബി സി ഒന്ന്, മുപ്പത്തി അഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ്. പിന്നെ ഓഫീസ് അസിസ്റ്റന്റ് ഗ്രേഡ് വൺ പോസ്റ്റിലേക്ക് ഏഴ് വേക്കൻസി ഉണ്ട്. നാല് ജനറൽ, ഒരു ഒ ബി സി, ഒരു ഇ ഡബ്ല്യു എസ്, ഒരു എസ് സി അങ്ങനെയാണ് വന്നിരിക്കുന്നത്. മൊത്തം മൊത്തം ഏഴ് വേക്കൻസിയാണ്. മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിലേക്ക് ശമ്പളം കുറേറ്റർ ഈ വിഭാഗത്തിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് മുതൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരം വരെ ആയിരിക്കും മാസം നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. പിന്നെ കുറേറ്റർ ബി വിഭാഗത്തിലേക്ക് അൻപത്തിയാറ് ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തേഴ് അഞ്ഞൂറ് വരെ ശമ്പളം ലഭിക്കും. ഓഫീസ് അസിസ്റ്റന്റ് ഗ്രേഡ് വൺ പോസ്റ്റിലേക്കാണെങ്കിൽ മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. അതുപോലെ തന്നെ ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് കുറേറ്റർ ഈ വിഭാഗത്തിലേക്ക് first class M S C, അതുപോലെ അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ബി അല്ലെങ്കിൽ ബി ടെക് വിത്ത് എക്സ്പീരിയൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബി കുറേറ്റർ ബി വിഭാഗത്തിലേക്കാണെങ്കിൽ first class M S C or first class B or B Tech with one year experience, മറ്റേത് തേർട്ടീൻ അതുപോലെ eleven year nine year experience ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നാൽ നല്ല ശമ്പളമുണ്ട്. പിന്നെ ഓഫീസ് അസിസ്റ്റന്റ് ഗ്രേഡ് വൺ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും അതിലേക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല, ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക, മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. എല്ലാ അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.